kalpetta എടപ്പെട്ടിയിൽ ആക്രിക്കടയിലുണ്ടായ തീപിടുത്തം ആസൂത്രിതം. കടയിൽ തീവയ്ക്കുന്ന C C T V ദൃശ്യങ്ങൾ പുറത്ത്. kalpetta പോലീസ് അന്വേഷണം ആരംഭിച്ചു. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. സുർജിത്ത്, ഇതാരെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി വരികയാണ് ഉന്മേഷ്. ഇന്ന് വൈകിട്ട് ഒമ്പത് മണിയോടുകൂടിയാണ് കൽപ്പറ്റയിലെ എടപ്പെട്ടിയിൽ ആക്രി സാധനങ്ങൾ വിൽക്കുന്ന ആ കടയിലാണ്, അത്തരത്തിൽ ആക്രി സാധനങ്ങൾ സംഭരിച്ചിട്ടുള്ള കടയിലാണ് ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഈ ഫയർഫോഴ്സ് എത്തിയ ശേഷം ഏതാണ്ട് ഒരു മണിക്കൂറോളം പ്രയത്നിച്ചാണ് തീ അണച്ചത്. സംഭവത്തിൽ ആളപായം ഒന്നും തന്നെയില്ല. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഇത് കൃത്യമായ രീതിയിലുള്ള ആസൂത്രണം ഇതിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ പുറത്തു വന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ആ മേഖലയിലുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു. ആ സി സി ടി വി ദൃശ്യങ്ങളിലാണ് ഒരാൾ നടന്ന് വരികയും അതിനുശേഷം കയ്യിൽ കരുതിയ എന്തോ ഉപയോഗിച്ച് കത്തിക്കുകയുമാണ് ചെയ്യുന്നത്. ആ ദൃശ്യങ്ങളിൽ ഇത് വ്യക്തമാണ്. ഇത് ആരാണെന്ന് സംബന്ധിച്ചുള്ള അന്വേഷണം പോലീസ് ഇപ്പോൾ നടത്തി വരികയാണ്. കൽപ്പറ്റയിൽ നിന്നുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഫയർഫോഴ്സ് നടപടിക്ക് ശേഷമാണ് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ഇത്തരത്തിൽ സി സി ടി വിയിൽ കൃത്യമായ രീതിയിൽ തന്നെ ഇതിനു പിന്നിൽ ആസൂത്രണമുണ്ട് എന്ന തരത്തിലുള്ള സൂചനകൾ ലഭ്യമാകുന്ന വിവരങ്ങൾ, അത്തരത്തിൽ കൃത്യമായ ദൃശ്യം പോലും ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ നിലവിൽ അന്വേഷണം നടത്തി വരികയാണ്. ഉന്മേഷ്.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.